ഹായ് ഹലോ, എനിക്കും ചിലത് പറയാനുണ്ട് നേരിനെക്കുറിച്ചും ലാലേട്ടനെക്കുറിച്ചും. ഹായ് ഹലോ, ഇപ്പം നമ്മൾ Mohanlal ഇൻ്റെ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന നേര് സിനിമ കാണാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേര് സിനിമ കണ്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് ടൗണിലോട്ട് പോകാൻ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് മണിക്കാണ് ഷോ. വേറെ ഷോയ്ക്കൊന്നും നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് നേരെ നേരിലേക്ക്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് കൈരളി തിയേറ്ററിലാണ്. K S R T C bus stand ഓപ്പോസിറ്റാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. കൈരളിയിലാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്.
തുമ പോലീസ് സ്റ്റേഷൻ. എന്താ
ഒരാളെ കാണാൻ വന്നിട്ടുണ്ട്.
ഇത്?
ഒരു രക്ഷയില്ല. എന്താ പറയുക, രോമാഞ്ചവും വിഷമവും കണ്ണീരും ഒക്കെ കൂടെ വന്ന എല്ലാം കൂടി അങ്ങോട്ട് കൂടിക്കലർന്നൊരു സിനിമ. അതേപോലത്തെ ഒരു സിനിമയാണ് നേര്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പം നേര് സിനിമ കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. അതിൻ്റെ റിവ്യൂ ഒക്കെ എല്ലാവരും കേട്ടതാണ്. വമ്പ ഹിറ്റായിട്ട് നേര് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് നേരിനെക്കുറിച്ചും ലാലേട്ടനെക്കുറിച്ചും പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ. ആദ്യം നേരിനെക്കുറിച്ച് പറയാം. നേരിലെ അഭിനേതാക്കൾ. ആദ്യം നമുക്കതിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്ന സാധനം അതിൻ്റെ തിരക്കഥയാണ്. ആ തിരക്കഥ എഴുതിയിരിക്കുന്നത് ശാന്തി മായാദേവിയും പിന്നെ ജിത്തു സാറും കൂടിയാണ്. അതുപോലെ സംവിധാനം jeethu Joseph. ദൃശ്യം എന്ന ഒറ്റ സിനിമയിലൂടെ ജനങ്ങളുടെ ഉള്ളിലോട്ടോട് കുത്തിക്കയറിയ ആളാണ് jeethu Joseph സാറ്. അപ്പം അവരുടെ ആ ഒരു നട്ടെല്ലാണ് തിരക്കഥയും സംവിധാനവും. ബാക്കിയുള്ള അഭിനേതാക്കളും നായകന്മാരൊക്കെ തിരക്കഥയാണ് എല്ലാം. അത്രയ്ക്ക് മനോഹരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന സിനിമയാണ് നേര്. ഇനി നേരിലെ കഥാപാത്രങ്ങളെ കുറിച്ച് പറയാം. ഇതിലെ നായകൻ എന്ന് പറയുന്നത് Mohanlal ആണ്. നായകൻ എന്ന് പറയാൻ പറ്റുള്ളൂ, Mohanlal അതിൽ അഭിനയിക്കുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ സിദ്ദിഖ്, anaswara Rajan, ഒരു രക്ഷയില്ല കൊച്ചിൻ്റെ അഭിനയം പൊളിച്ചടുക്കി അന്തയായിട്ട്. ഞാൻ അതിൻ്റെ കഥയൊന്നും ഒന്നും പറയുന്നില്ല കേട്ടോ. ആ കഥാപാത്രമായിട്ട് അത് ജീവിക്കായിരുന്നു വേണം പറയാം. അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട്. അതേപോലെ പ്രിയാമണി, ജഗദീഷ് ഏട്ടൻ. ജഗദീഷ് ഏട്ടൻ ഇപ്പോൾ കുറേ നാളായിട്ട് അച്ഛൻ വേഷത്തിലാണ്. അപ്പോൾ ജഗദീഷ് ഏട്ടൻ, അതുപോലെ തന്നെ ഗണേഷ് കുമാർ, മാത്യു വർഗീസ് സാർ, അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് പേര് അഭിനയിച്ചിരിക്കുന്ന ഒരു അടിപൊളി സിനിമ. ശാന്തിമായ ദേവി ഇതിൽ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. Mohanlal ഉം അനശ്വര രാജനുമാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രങ്ങളെങ്കിലും പ്രിയാമണി ഉണ്ട്, പിന്നെ സിദ്ദിഖിക്ക ഉണ്ട്. സിദ്ദിഖിക്കൊന്നും ഒരു രക്ഷയില്ലാത്ത അഭിനയമാണ്. Mohanlal ലാലേട്ടൻ്റെയും സിദ്ദിഖിക്കാൻ്റെയും ഒക്കെ കോമ്പിനേഷൻ സീന്, അതുപോലെ അനശ്വരൻ്റെയും Mohanlal ഇൻ്റെയും ആ കോമ്പിനേഷൻ സീന്, സിദ്ദിഖിൻ്റെ ക്ലൈമാക്സ് സീന്, ഇതൊന്നും എന്താ പറയുക, ഒന്നും പറയാൻ പറ്റില്ല. അതേപോലത്തെ അഭിനയ സീനുകളാണ്. എനിക്ക് തോന്നുന്നു ദൃശ്യ ദൃശ്യത്തേക്കാൾ ഒരുപടി മുന്നിലാണോ എന്ന് തോന്നിപ്പോകും. രണ്ടും രണ്ട് ഫിലിമാണ്. അത്രയ്ക്ക് മനസ്സിനുള്ളിലോട്ടാണ് കുത്തി കയറുകയാണ്. തെറ്റിൻ്റെ മേൽ നേരിൻ്റെ വിജയം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അടിപൊളി സിനിമ, അതാണ് നേര്. എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടോളൂ, ഒരു നഷ്ടവും വരില്ല, എത്ര റുപ്യ മുടക്കിയാലും. അത്രയ്ക്ക് അടിപൊളി. അടിപൊളി വെച്ചാൽ മനസ്സിനെ പിടിച്ചിരുത്തുന്ന സിനിമ. വെറും തൊണ്ണൂറ് ശതമാനവും ഒരു കോടതിക്കുള്ളിൽ ചിത്രീകരിച്ചിട്ട് ജനങ്ങളെ പിടിച്ചിരുത്തുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് തോന്നുന്നു ജിത്തു സാറിനെ കഴിയുള്ളൂ കേട്ടോ, സമ്മതിച്ച്. ഇതിലെ അധികം സീനുകളും അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനവും കോടതിക്കുള്ളിൽ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം ജനങ്ങളെ അത്രയും എൻഗേജ് ചെയ്യിച്ചിരുത്തുക എന്ന് വെച്ചാൽ ചില്ലറ പണിയല്ല. കാരണം അധികം പുറത്തോട്ടുള്ള വിഷ്വൽസ് ഒന്നുമില്ല, ഫുൾ കോടതിക്കുള്ളിലെ വിഷ്വൽസാണ്. ഒരു നാല് ചുമരുകൾക്കുള്ളിലാണ്. എവിടെയെങ്കിലും ചെറിയൊരു പാളീച്ച വന്നു കഴിഞ്ഞാൽ ചീട്ട് കൊട്ടാരം പോലെ വീണുടയും. അവിടെയാണ് നമ്മുടെ സംവിധായകൻ്റെയും തിരക്കഥയുടെയും കെട്ടുറപ്പ് എന്ന് പറയുന്നത്. സംവിധായകൻ ജിത്തു സാറിൻ്റെ ആ ഒരു കഴിവും അതുപോലെ തന്നെ ആ തിരക്കഥയുടെ കെട്ടുറപ്പും ശരിക്കും പഠിച്ച് സ്റ്റഡി ചെയ്ത് ട്ടാണ് ആ ഒരു ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്, സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് നേരിൻ്റെ വിജയവും.
ഇനി ലാലേട്ടനെ കുറിച്ച് ഞാൻ പറയാം. ഞാൻ കണ്ട റിവ്യൂസ് എല്ലാവരും നല്ല പോസിറ്റീവ് റിവ്യൂ പറഞ്ഞാലും എല്ലാവരും പറഞ്ഞത് ലാലേട്ടൻ തിരിച്ചു വന്നു, ലാലേട്ടൻ തിരിച്ചു വന്നു, ലാലേട്ടൻ തിരിച്ചു വന്നു, പഴയ ലാലേട്ടൻ തിരിച്ചു വന്നു എന്നൊക്കെ. ഈ ലാലേട്ടൻ എവിടെയും പോയിട്ടില്ല, ലാലേട്ടൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ലാലേട്ടൻ്റെ കഴിഞ്ഞ വർഷത്തെ വലിയ വലിയ പ്രൊജക്റ്റുകളായതുകൊണ്ട് സിനിമകൾ കുറച്ചേ വന്നിട്ടുള്ളായിരുന്നു. പിന്നെ ഇതിനു മുന്നേ ഇറങ്ങിയ കുറച്ച് സിനിമകൾ ഫ്ലോപ്പായിരുന്നു. അത് ലാലേട്ടൻ്റെ കുറ്റം കൊണ്ടല്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ലാലേട്ടൻ അതിൽ അഭിനയിച്ചു എന്ന് കരുതി അത് മൊത്തം ലാലേട്ടൻ്റെ തലയിലെടുത്തിടേണ്ട ആവശ്യമില്ല. തിരക്കഥേൻ്റെ ഇതുണ്ടാവും, അതേപോലെ സംവിധാനത്തിൻ്റെ തെറ്റുകളുണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരു കൂട്ടായ്മയാണല്ലോ സിനിമ. അപ്പോൾ ഒരാളുടെ മാത്രം തെറ്റല്ല, ലാലേട്ടൻ അതിൽ അഭിനയിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ലാലേട്ടൻ എവിടെയും പോയിട്ടില്ല, ലാലേട്ടൻ്റെ നടനത്തിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. അത് നമുക്ക് നേര് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാവരും പറഞ്ഞു ലാലേട്ടൻ തിരിച്ചു വന്നു എന്ന് പറഞ്ഞു. ലാലേട്ടൻ തിരിച്ചു വരാനൊന്നുമില്ല, ലാലേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്, ഉറച്ച് തന്നെ ഉണ്ട്. ഇനിയും ഒരുപാട് പ്രൊജക്റ്റുകൾ അണിയറയിൽ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തിരക്കുകളിലും അല്ലെങ്കിൽ അത് ആ ഒരു വർക്കുകളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത കുറേ പടങ്ങളിലൊക്കെ ചിലപ്പോൾ കുറേ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടാവും. ഒക്കെ അഭിനേതാക്കളും അവരൊക്കെ ഇതല്ലേ, അപ്പോൾ കുറേ കമ്മിറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊക്കെ ഒരു പക്ഷേ അറിയാതെ കുറേ പടങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. അത് ചിലപ്പം തിരക്കഥേൻ്റെ ബലമില്ലായ്മ ആവാം, അല്ലെങ്കിൽ സംവിധാന മികവില്ല, അങ്ങനെ എന്ത് എന്തുമാവാം. ഒരു കൂട്ടം ആളുകളുടെ ഒരു പരിപാടിയാണല്ലോ ഈ വർക്കാണല്ലോ ഈ സിനിമ എന്ന് പറയുന്നത്. ഒരാളോ നായകനും നായികയോ മാത്രമൊന്നും പോരാ, സംവിധായകൻ മാത്രം പോരാ, തിരക്കഥ മാത്രം പോരാ, ഇതെല്ലാം കൂടി കൂടിക്കലർന്നതാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ പാളീച്ചകൾ സംഭവിക്കാം, ജയപരാജയങ്ങളുണ്ടാവും. അത് പണ്ട് Mohanlal ഇൻ്റെ ഒരുപാട് ഒരുപാട് പടങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ലാലേട്ടൻ എവിടെയും പോയിട്ടൊന്നുമില്ല, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ലാലേട്ടൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, അതിന് തെളിവാണ് നേര്. പിന്നൊരു കാര്യം എടുത്തു പറയണം, സംവിധാനം ജിത്തു സാറാണ്. അതേപോലെ കഥാ തിരക്കഥ ശാന്തി മായാദേവിയും ജിത്തു സാറും കൂടിയാണ്. ഇതിൻ്റെ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒരു രക്ഷയില്ല, വിഷ്ണു ശ്യാം, അതും എടുത്തു പറയേണ്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടോളൂ, നല്ല അടിപൊളി സിനിമയാണ് ഇത്. ഞാൻ മാത്രമല്ല എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞ് വമ്പൻ വിജയത്തിലോട്ട് പോട്ടെ നമ്മുടെ നേര്. നമുക്ക് പുതിയ വാർത്തയും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.